പ്രാണനിൽ നീ മാത്രം. രചന മിത്രവിന്ദ. മഹി ദേഷ്യത്തിൽ പറഞ്ഞതും എല്ലാവരുടെയും മുഖം മങ്ങി. ഗൗരിയാണെങ്കിൽ മുഖം കുനിച്ചു നിന്നതേയുള്ളൂ. കീർത്തന ബലമായിട്ട് ഒരു കുഞ്ഞിനെ അവൻ്റെ അടുത്തു നിന്നും മാറ്റാൻ ശ്രമിച്ചതും ഗൗരി പെട്ടെന്ന് അവളെ തടഞ്ഞു. ഏടത്തി, കുട്ടി അവിടെ ഇരുന്നോട്ടെ, വെറുതെ കരയിക്കല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. അവൾ മുടന്തി മുടന്തി അടുക്കളയിലേക്ക് പോയി. മഹി ആരെയും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളോട് രണ്ടാളോടും അവൻ തമാശകളൊക്കെ ഇടയ്ക്ക് പറയുന്നുമുണ്ട്. പ്രണവ് അവനോട് ദേഷ്യത്തിൽ എന്തോ പറയാൻ തുടങ്ങിയതും സരസ്വതി ടീച്ചർ പെട്ടെന്ന് തന്നെ അവനെ തടഞ്ഞു. ആ കുട്ടി എന്ത് വിചാരിക്കും? നീ അതിനെ ഓർത്ത് ഇപ്പോൾ ഒന്നും പറയില്ലേ മോനെ? അവർ മകനോട് കേണു. ഗൗരി അപ്പോൾ ലീലച്ചേച്ചി കൊടുത്ത കട്ടൻ കാപ്പി കുടിക്കുകയാണ്. അവൾക്ക് നല്ല വിശപ്പ് തോന്നിയെങ്കിലും അമ്മയും ചേച്ചിമാരും വന്നിട്ട് കഴിക്കാമെന്ന് കരുതിയിരുന്നു. ഇന്നലെ വൈകിട്ടാണെങ്കിൽ മഹിയെ കാണാഞ്ഞതുകൊണ്ട് ഒന്നും കഴിക്കാൻ പോലും തോന്നിയിരുന്നില്ല. ഓരോന്നാലോചിച്ചുകൊണ്ട് അവൾ ഇരിക്കുകയാണ്. മോളെ ഗൗരി, ടീച്ചറമ്മയായിരുന്നത്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. എന്തോ? വരും മോളെ, കാപ്പി കുടിക്കാം. അവർ പറഞ്ഞതും ഗൗരി ഒന്നും പറയാതെ അവരുടെ പിന്നാലെ ചെന്നു. കീർത്തനയും ഹിമയും കിച്ചുവുമൊക്കെ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞു. ഗൗരിയും അവർക്കരികിലായി നിലയുറപ്പിച്ചു. എല്ലാവരും കൂടിയിരുന്ന് നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. കീർത്തനയുടെ കുട്ടിയെ എടുത്തുകൊണ്ട് മഹി മുറ്റത്തോടെ നടക്കുന്നത് ഗൗരി ഒരു നോക്ക് കണ്ടു. ഗൗരി, കീർത്തന അവളെ വിളിച്ചു. എന്താ ചേച്ചി? ഗൗരി എവിടെയായിരുന്നു പഠിച്ചതൊക്കെ? ഞാൻ വിദ്യാനികേതനിലായിരുന്നു ഡിഗ്രിയും പി ജിയും. ആണോ? അവിടെയുള്ള പാർവതി നമ്പ്യാർ എന്ന മിസ്സിനെ അറിയോ? ഉവ്, കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻ്റാണ്. ഉം, അതുതന്നെ, എൻ്റെ ചിറ്റയാണ്. അതെയോ? അവളുടെ മിഴികൾ വിടർന്നു. അങ്ങനെ കോളേജ് വിശേഷങ്ങളൊക്കെ രണ്ടാളും കൂടി സംസാരിച്ചു. ഇടയ്ക്ക് ഹിമയും കിച്ചുവുമൊക്കെ എഴുന്നേറ്റ് പോയി. പക്ഷെ കീർത്തന അവളോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. കീർത്തന അങ്ങനെയാണ്, അവൾക്ക് എപ്പോഴും ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. എഴുതി കുറച്ച് സമയം പോയി റെസ്റ്റ് എടുക്ക്, ഇല്ലെങ്കിൽ കാലിൽ നീര് വെക്കുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? കിച്ചു പറഞ്ഞപ്പോൾ ഗൗരി കൈ കഴുകി എഴുന്നേറ്റു. പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അതവിടെ വെക്കുമോളെ, ഞാൻ കഴുകാം. ലീല ചേച്ചി ഒരുപാട് പറഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. ഗൗരി തന്നെ എല്ലാം കഴുകി. ടീച്ചറമ്മ വഴക്ക് പറഞ്ഞപ്പോൾ അവൾ മുറിയിലേക്ക് പോയി. ഭാഗ്യത്തിന് മഹി അവിടെ ഇല്ലായിരുന്നു. കാലിനിടയ്ക്കൊക്കെ വേദന വരുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ് ഈശ്വര, ഒരു തരത്തിലും മനസ്സമാധാനം കിട്ടില്ലല്ലോ.
തൻ്റെ മിഴികൾ നിറയുന്നുണ്ടോ എന്ന് അവൾ നോക്കി. ഇല്ല, കണ്ണീരൊക്കെ എന്നേ വറ്റിപ്പോയിരിക്കുന്നു. എത്രയോ കാലമായി താനിങ്ങനെ കരഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ഒരു നിമിഷം ഗൗരി കണ്ണുകൾ അടച്ചുകൊണ്ട് കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരുന്നു. ചെറിയമ്മയും സേതുവും ലച്ചുവും അവരൊക്കെ എന്തെടുക്കുമായിരിക്കും? ആരും തന്നെ ഒന്ന് വിളിച്ചു പോലുമില്ലല്ലോ. അതും ഇത്രയും നേരമായിട്ടും. തന്നോടാകെ കുറച്ചിഷ്ടമുള്ളത് ലച്ചുവിനാണ്. പക്ഷെ അവൾ പോലും. ശരീരം വിങ്ങുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ മനസ്സാണ് വിങ്ങുന്നതെന്ന് ഗൗരി ഓർത്തു. മഹി റൂമിലേക്ക് വന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. പലവിധ ഓർമ്മകളിൽ അവൾ അങ്ങനെ ഇരിക്കുകയാണ്. എടി ഗൗരി! മഹിയുടെ അലർച്ച കേട്ടതും ഗൗരി ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. ആ അമ്മേ! പെട്ടെന്ന് കാല് കുത്തിയപ്പോൾ അവളുടെ ഉപ്പൂറ്റി വല്ലാതെ നീറിപ്പുകഞ്ഞു. പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ അവൾ മഹിയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ബെഡിലേക്ക് തന്നെ ഇരുന്നു. ഓ, കൊച്ചു തമ്പുരാട്ടി വന്ന് കയറിയപ്പോൾ തന്നെ പണി കിട്ടിയല്ലേ? കഷ്ടായി പോയല്ലോടി. അമ്മയാണെങ്കിൽ മഹാലക്ഷ്മി വന്ന് കയറിയെന്ന് പറഞ്ഞായിരുന്നു. അവൻ അവളെ കളിയാക്കി. ഗൗരിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ അവനെ തുറിച്ചു നോക്കി. എന്താടി പുല്ലേ നീ നോക്കുന്നത്? കണ്ണുണ്ടായിട്ട്. അവൾ പതിയെ പറഞ്ഞെങ്കിലും മഹി അത് കേട്ടു. എന്നോട് തർക്കുത്തരം പറയുന്നോടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളോട് കവിളിൽ കുത്തിപ്പിടിക്കാനായി പാഞ്ഞു വന്നതും അവൾ പെട്ടെന്ന് കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചുകൊണ്ട് തൻ്റെ ഇരു കൈകൾ കൊണ്ടും കവിൾത്തടം പൊതിഞ്ഞു. അല്പം കഴിഞ്ഞ് അവൻ്റെ അനക്കമില്ലാഞ്ഞപ്പോൾ ഗൗരി കണ്ണു തുറന്നു. മഹിയപ്പോൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ ബെഡിലേക്ക് തന്നെ ഇരുന്നു. കല്യാണം കഴിഞ്ഞ പിറകെ ഓഫീസിലേക്ക് വന്ന മഹേശ്വർ സാറിനെ കണ്ടതും സ്റ്റാഫ് എല്ലാവരും ഓടി വന്നു. സാർ, വൈഫ് എവിടെ? ജോഹാനാണ്, ഓഫീസിലെ അസിസ്റ്റന്റ് മാനേജർ. മറ്റൊരു ദിവസം കൊണ്ടുവരാം, എല്ലാവരെയും പരിചയപ്പെടുത്താടോ. ഓക്കെ, അവൻ എല്ലാവരോടുമായി പറഞ്ഞു. ഓഫീസിലെ എല്ലാ കാര്യങ്ങളിലും മഹി വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. എന്നാൽ സഹപ്രവർത്തകരോടൊക്കെ എല്ലാവരോടും വളരെ മാന്യമായ രീതിയിലാണ് അവൻ ബിഹേവ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അവനെ വലിയ കാര്യമാണ്. അവൻ ഡ്രിങ്ക്സ് കഴിക്കും, എങ്കിലും അതൊക്കെ ഓഫീസ് കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം മാത്രം. ഇവൻ്റെ ഈ പ്രവൃത്തി അറിയാവുന്നത് അവൻ്റെ ഡ്രൈവറായ രാമേട്ടന് മാത്രമാണ്. അയാൾ ആരോടും പറഞ്ഞിട്ടുമില്ല ഇതേ വരേക്കും. വൈകുന്നേരം ആറു മണി കഴിഞ്ഞു മഹി ഫ്രീ ആയപ്പോൾ. അപ്പോഴേക്കും സ്റ്റാഫ് എല്ലാവരും പോയിരുന്നു. അവൻ രാമേട്ടനെ വിളിച്ചു. മോനെ, ഇനി വേണോ ഇതൊക്കെ? ഒരു പാവം കുട്ടി വീട്ടിലുണ്ടല്ലോ, അതിനെ ഓർത്തെങ്കിലും. രാമേട്ടന് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മറീന ബാറിലേക്ക് പോയിക്കോളാം. അവൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് വായു വേഗത്തിൽ കാറും എടുത്തുകൊണ്ട് പാഞ്ഞു. യാതൊരു നിർവാഹവുമില്ലാതെ അയാൾ ഒരു ഓട്ടോ പിടിച്ച് മഹിയുടെ പിന്നാലെ ബാറിലേക്ക് പുറപ്പെട്ടു.
രാത്രി പതിനൊന്ന് മണിയായിട്ടും മഹി എത്തിയിട്ടില്ല. ഗൗരിക്ക് വല്ലാത്ത പേടി. എല്ലാവരും കല്യാണ തിരക്കുകളിൽ ക്ഷീണിതരായതുകൊണ്ട് ഉറങ്ങിപ്പോയി. അവൾ മാത്രം ഉറങ്ങാതിരിക്കുകയാണ്. പതിനൊന്നര കഴിഞ്ഞപ്പോൾ ഒരു കാറിൻ്റെ വെട്ടം കണ്ടു. അവൾ ജനാലയെ കൂടി പുറത്തേക്ക് നോക്കി. സെക്യൂരിറ്റി വന്ന് വാതിൽ തുറന്നു കൊടുത്തു. ഇന്നലെ രാത്രിയിലേക്കാൾ ഭീകരമായിരുന്നു ഇന്നത്തെ അവൻ്റെ അവസ്ഥ. അവൻ അടുത്ത് വരുന്തോറും അവളെ വിറച്ചു. അവൻ്റെ ചുവന്ന കണ്ണുകളിലെ തീക്ഷ്ണത കണ്ടപ്പോൾ അവൾക്ക് നെഞ്ചിടിപ്പേറി. ഈശ്വര, എന്ത് ചെയ്യും? അവൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. കാലിനാണെങ്കിൽ വല്ലാത്ത വേദന. ഒരു വശത്തേക്ക് ചെരിഞ്ഞാണ് അവൾ നിൽക്കുന്നത്. കൊച്ചു തമ്പുരാട്ടി എന്തേ ഇതുവരെ ഉറങ്ങാതിരുന്നത്? ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺ ഒന്നൊന്നായി അഴിച്ചു മാറ്റിക്കൊണ്ട് അവൾ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ചോദിച്ചാൽ വായ തുറന്നു പറഞ്ഞോണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, കേട്ടല്ലോ? ഒന്നും മിണ്ടാതെ നിന്ന ഗൗരിയെ കണ്ടതും അവൻ തെല്ലുറക്കെ പറഞ്ഞു. കാണാഞ്ഞതുകൊണ്ട്. ഗൗരി ശബ്ദം താഴ്ത്തി. ആരെ കാണാഞ്ഞതുകൊണ്ട്? മഹിയേട്ടനെ. അതെന്നാ നിനക്കിത്തിരി നേരം പോലും എന്നെ കാണാതിരിക്കാൻ വയ്യേ? അവളിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. ഗൗരി പക്ഷേ അതിന് മറുപടി പറഞ്ഞില്ല. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ഗൗരിയുടെ തോളിൽ പിടിച്ചു കുലുക്കിയതും അവൾ പെട്ടെന്ന് വീഴാൻ പോയി. എന്നാൽ അപ്പോഴേക്കും അവൻ അവളെ പിടിച്ചിരുന്നു. അവൻ്റെ നെഞ്ചിൽ തട്ടി ഗൗരി നിന്നു. ഒരു വേള അവൾ മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി, നിനക്കെന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലേ? മഹേട്ട പ്ലീസ്, ഇത്രയും നേരമായിട്ടും വരാഞ്ഞതുകൊണ്ടാണ്. അവൾ വാക്കുകൾക്കായി പരതി. ഞാൻ മിക്കവാറും ഈ സമയത്താവും വരുന്നത്, ചിലപ്പോൾ ഇതിൽ നേരത്തെയും വരും. അതുകൊണ്ട് നീ ഉറക്കം പിടിഞ്ഞൊന്നും എന്നെ കാത്തിരിക്കണ്ട, എനിക്കത് ഇഷ്ടവുമല്ല. അവൻ്റെ തുറന്നു പറച്ചിൽ കേട്ടതും ഗൗരി ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. പറഞ്ഞത് മനസ്സിലായോടി? അവൻ പിടിച്ചു കുലുക്കിയപ്പോൾ അവൾ തല കുലുക്കി. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ചോദിച്ചാൽ വാ തുറന്ന് പറഞ്ഞോണമെന്ന്. മനസ്സിലായി. അത് പറഞ്ഞപ്പോൾ ഗൗരിയുടെ വാക്കുകൾ ഇടറി. ഉം, എന്നാലേ ഈ കൈയൊന്ന് മാറ്റിക്കേ, എനിക്ക് ഷർട്ട് മാറണം. താൻ മഹിയുടെ ഷർട്ടിൻ്റെ ഒരു പാതിയിൽ പിടിച്ചാണ് നിൽക്കുന്നതെന്ന് ഗൗരി അപ്പോഴാണ് അറിഞ്ഞത്. മഹി അത് പറയുമ്പോഴേക്കും അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ അടുത്തുനിന്ന് മാറി ബെഡ്റൂമിലേക്ക് പോയിരുന്നു. അവൻ വാഷ്റൂമിലേക്കും കയറിപ്പോയി. ഗൗരിക്ക് ഉറക്കം വരാൻ തുടങ്ങി. മഹി വരാൻ വൈകിയപ്പോൾ തൂങ്ങിയ മിഴികൾ വാശിയോടെ തുറന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണവൾ. അവൻ കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ ഗൗരി ഉറങ്ങാതിരുന്നു. അവൻ നീല കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. തൻ്റെ നനഞ്ഞ മുടിയെല്ലാം തുവർത്തി. കുളി കഴിഞ്ഞപ്പോൾ കുറച്ച് നാറ്റം കുറവുണ്ട്. ഓ, കുറച്ചു മുന്നേ എന്തായിരുന്നു? ഗൗരി ഇരുന്ന് പെറുപെറുത്തു. മഹി ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഒരു പില്ലോ എടുത്ത് സെറ്റിയിലേക്കിട്ടു. ഒപ്പം പുതപ്പും വലിച്ചെടുത്തു. ലൈറ്റ് ഓഫ് ചെയ്യാൻ തുടങ്ങിയതും ഗൗരി അവനെ വിളിച്ചു. അതേ. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് അവളെ നോക്കി.
എന്താ? അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞു. അവൻ ഗൗരിയെ നോക്കി. അവളപ്പോ ബെഡ്ഷീറ്റിൻ്റെ തുമ്പെടുത്ത് വിരലിൽ കശക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണെന്ന് പറയടി. എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, എന്നെ എടി പോടി എന്നൊന്നും വിളിക്കണ്ട. എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, ശ്രീഗൗരി. എല്ലാവരും എന്നെ ഗൗരി എന്നാണ് വിളിക്കുന്നത്. ഒറ്റ ശ്വാസത്തിൽ ഗൗരി പറഞ്ഞു നിർത്തി. മഹി അടുത്തേക്ക് വന്നതും ഗൗരി പേടിച്ചു വിറച്ചു. ഇന്നലെ നിന്നോട് ഞാൻ പേര് ചോദിച്ചില്ലായിരുന്നോടി? എന്നിട്ട് നീ പറഞ്ഞോ? ഇല്ലെന്ന് അവൾ ചുമൽ പൊക്കി കാണിച്ചു. അതുകൊണ്ട് ഞാൻ നിന്നെ എനിക്കിഷ്ടമുള്ളത് വിളിക്കും, കേട്ടോടി? ഗൗരി അവനെ തുറിച്ചു നോക്കി. എന്താടി നീ എന്നെ നോക്കി പേടിപ്പിക്കുവാണോ? നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഗൗരി ദേഷ്യത്താൽ മുഖം തിരിച്ചു. ഉം, ഇനി എന്താണ് നിനക്ക് പറയാനുള്ളത്? എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ഈ കട്ടിൽ ഒരുപാട് വലിപ്പമുള്ളതല്ലേ, ഇവിടെ കിടക്കാൻ മേലേ? ഗൗരിയെ വിക്കി. നീ ഒറ്റയ്ക്കാണ് ഈ മുറിയിൽ എന്നും. അതിനൊരു മാറ്റവും ഒരിക്കലും വരില്ല. സരസ്വതി ടീച്ചർക്ക് തെറ്റുപറ്റിപ്പോയി. ഒപ്പം നിന്റെ നാടകവും നിർത്തിക്കോ. അതും പറഞ്ഞുകൊണ്ട് മഹി ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഗൗരിയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അടക്കി പിടിച്ച തേങ്ങൽ ഇടയ്ക്കെല്ലാം മുറവിളി കീട്ടി പുറത്തേക്ക് വന്നു. നിനക്ക് പേടിയാണെങ്കിൽ താഴെ അമ്മയുടെ മുറി പോയി കിടന്നോ. ഇവിടെ തന്നെ കിടക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, മഹി പറഞ്ഞു. ഗൗരി പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ മഹിയേട്ടനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ മിഴികൾ നിറഞ്ഞു തൂവുകയാണ്. അവൾ തൻ്റെ മാറിൽ കിടന്ന താലിമാല കയ്യിലേക്കെടുത്തു. എന്നിട്ട് ആ താലിയിൽ ചുണ്ടമർത്തി. തനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ഇപ്പോഴുള്ളത് ആകെ ഇത് മാത്രമാണ്. എന്നാൽ ഇതിൻ്റെ അവകാശി ഒരുപാട് അകലെയുമാണ്. ഒരിക്കലും ഒന്നു ചേരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ടീച്ചറമ്മയ്ക്ക് വാക്ക് കൊടുത്തത്. ഗൗരി പതിയെ എഴുന്നേറ്റു. കാലത്തെ മഹി ഉണർന്നപ്പോൾ തൻ്റെ കയ്യിൽ ആരോ പിടിച്ചിരിക്കുന്നു. അവൻ പെട്ടെന്ന് തലചെരിച്ചു നോക്കി. അപ്പോഴാണ് തൻ്റെ ഒരു കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് ഗൗരി സെറ്റിയിലേക്ക് ചാരിയിരിക്കുന്നത് അവൻ കണ്ടത്. ഇത്രയ്ക്ക് പേടിയുള്ളവളാണോ തന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്? അവൻ കൈയെടുത്തു മാറ്റി. ഗൗരി! അവൻ്റെ ഒറ്റ വിളിയിൽ ഗൗരി കണ്ണു തുറന്നു. എന്നിട്ട് വേഗം എഴുന്നേറ്റു. കാലിന് നല്ല വേദന തോന്നി അവൾക്കപ്പോൾ. നിലത്തേക്ക് കാലുറപ്പിച്ചതും അവൾ ഉറക്കെ കരഞ്ഞു. സൂക്ഷിച്ചു നടക്കടി, അത്രമാത്രം വേദനയൊന്നും ഇല്ലല്ലോ ഇങ്ങനെ കരയാനായിട്ട്. കൊച്ചു കുഞ്ചാണെന്ന് അവിടെ വിചാരം. മഹി സെറ്റിൽ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. വേദന ഉണ്ടോ ഇല്ലയോ എന്ന് മഹിയേട്ടൻ എങ്ങനെ അറിയാം? നിങ്ങൾ കാരണമല്ലേ എൻ്റെ കാലിനിങ്ങനെ സംഭവിച്ചത്? ഗൗരിക്ക് ആ വേദനയ്ക്കിടയിലും ദേഷ്യം വന്നു. വീറോടെ അവനെ നോക്കി പറയുന്നവളെ മഹി ദേഷ്യത്തെ തിരിഞ്ഞു നോക്കി. പല്ല് ഞെരിച്ചു. എന്നിട്ടവൻ ചാടി എഴുന്നേറ്റു. ഗൗരിയുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. തുടരും. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.